ഇത് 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 ഇതാണ് ബെത്ലഹേമോ?
അതാണ് അതാണ് സ്റ്റാർ മാജിക്.
ഇതാണോ കാലിത്തൊഴുത്ത്?
അവിടെ
കാശ്മീരാണോ ഇത്? അത് ഫിൻലൻഡാണോ? എന്തൊരു രസമായി.
കംപ്ലീറ്റ് ക്രെഡിറ്റ്
ക്രിസ്മസ് ഇവിടെയാണ് മക്കളെ, ക്രിസ്മസ് ഇവിടെയാണ്.
അതുകൊണ്ടല്ലേ വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാൻ സമ്മതിക്കാതെ നമ്മൾ സ്റ്റാർ മാജിക്കിലേക്ക് വിളിച്ചത്.
എന്തായാലും കറക്റ്റ് സമയത്ത് എനിക്കിവിടെ ഇൻട്രൊഡക്ഷൻ തരേണ്ട ആവശ്യമില്ല, കാരണം ഇതിനു മുമ്പും ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം ഫാമിലി ആയി.
നമ്മുടെ ഫാമിലി മെമ്പറാ.
അപ്പൊ സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എനിക്ക് എന്താ പറയാ, ഒരു ജനരോഷമാണ്.
ഓ,
ജനരോഷോ?
സോറി, ജനവികാരം.
അങ്ങനെ
നേരത്തെ പറഞ്ഞ പോലെ
ചെറിയൊരു വ്യത്യാസം, ചെറിയൊരു
അതെ അതെ, ചെറിയൊരു വൈക്കോത്തറുവിന്റെ വൈക്കോത്തറുവിന്റെ
ആൾക്കാർക്ക് അർത്ഥം മനസ്സിലായി.
അർത്ഥം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറി.
വ്യത്യാസം.
അതെ,
അ- അതെ അതെ അതെ
അതെ, ആ
അപ്പൊ ആ അർത്ഥവത്തായിട്ടുള്ള നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരെ രോഷം കൊള്ളിക്കാത്ത രീതിയിൽ ഒരു ക്രിസ്മസ് വിഷസ്.
അതെ
ക്രിസ്മസ് വിഷസ്. പിന്നെ ഈ പാട്ടുണ്ടല്ലോ, കാലാകാലങ്ങളെ ഇപ്പോൾ ഓണം വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഓ സ്ഥിര ഉത്രാട പൂനിലാവേ എന്നൊക്കെ
ആ,
ആ അതെ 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 ആ
പറഞ്ഞ് എടുക്കുന്ന പോലെ വേറൊരു പാട്ടുണ്ട്, ഭയങ്കര അതിനേക്കാളും വലിയൊരു പാട്ടുണ്ട്, ഉത്രാട പൂനിലാവേ എന്ന് പറഞ്ഞ പോലെ.
ഓണം വന്നേ നമ്മുടെ ഓണം വന്നേ.
ഇല്ലെന്ന് ശേ,
നിർത്തടാ. ഇപ്പൊ ഇപ്പൊ പാട്ട്
ക്രിസ്മസ് എന്ന് പറഞ്ഞുണ്ടല്ലോ,
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ,
ക്രിസ്മസ് വന്നാ ക്രിസ്മസ് വന്നേ നമ്മുടെ ക്രിസ്മസ് വന്നേ, ഓണം വന്നാൽ അത്.
ക്രിസ്മസ് വന്ന യഹൂദയായില്ലെന്ന് കേൾക്കുമ്പോ അത്
അതെ.
അതൊരു വികാരമാണ്,
ദാസാറിന്റെ ആ ഒരു ശബ്ദത്തിലൊന്ന് കേൾക്കുമ്പോ അതിനി എത്ര കൊല്ലം കഴിഞ്ഞാലും എത്ര ക്രിസ്മസ് ഉണ്ടെങ്കിലും ഇത് ഒരു സംഭവം തന്നെയാ അല്ലേ?
എവർഗ്രീൻ ഹിറ്റ്.
എവർഗ്രീൻ പാട്ടാണ് ചില പാട്ട്.
പക്ഷെ ആ പാട്ടിന്റെ അർത്ഥം ഇവിടെ ഉള്ള ആർക്കും മനസ്സിലായില്ലല്ലോ. ബാർ ഡാൻസ് ആയി കളഞ്ഞില്ലേ.
അല്ലല്ല, അത് അവരുടെ കാര്യം, പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും രമേശ് ചേച്ചിയുടെ ഒരു ക്രിസ്മസ് വിഷസ് നമുക്ക് തുടങ്ങാം.
പ്രേക്ഷകർക്ക് വിട്ടു.
എല്ലാവർക്കും എന്താ പറയാ, ആഘോഷിക്കാൻ പറ്റുന്ന സാഹചര്യം വീട്ടിലുണ്ടെങ്കിൽ എന്താ പറയാ, കാണം വിറ്റ് ഓണം ഉണ്ണണം എന്ന് പറയുന്ന പോലെ തന്നെയാണ് എല്ലാ ആഘോഷങ്ങളും. കാരണം നമുക്കറിയാൻ പറ്റില്ല നമ്മുടെ ലൈഫിൽ നമ്മുടെ ഫാമിലിയിൽ എന്തൊക്കെ ചില ദിവസം ആഘോഷങ്ങൾ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ അതിനുള്ള സാഹചര്യം, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സന്തോഷം ഉള്ളൊരു സമയമാണോ അത് ഗംഭീരമായിട്ട് ആഘോഷിച്ചോണം.
അതെ സർ, ഓക്കെ.
ഒന്നും നോക്കരുത്.
എന്തായാലും ക്രിസ്മസ് വിഷ് ചെയ്ത സ്ഥിതിക്ക് ചേച്ചി നമുക്കായിട്ടൊരു സോങ് തന്നു, നല്ലൊരു വിഷസും ഒരു ഗിഫ്റ്റ് ആയിട്ട് തന്ന സ്ഥിതിക്ക് വന്ന ഉടനെ തന്നെ എങ്ങനെ ക്രിസ്മസിന് വന്നിട്ട് നമ്മൾ വെറും കൈയോടെ വിടുക?
അതൊന്നും നോക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കണ്ടൊരു ക്രിസ്മസ് സിനിമയിലെ ചില ഒരു കാര്യം പെട്ടെന്ന് ഓർത്തുപോയി, ഒന്ന് അയവിറക്കിപ്പോയി നിങ്ങളെല്ലാം കണ്ടപ്പോഴത്തേക്ക്.
ആ ആ പിന്നെ ആ
ആ
ഒന്നുമില്ല, ഞാൻ എപ്പോഴും എൻ്റെ സ്ഥിരം പരിപാടി ഡിസംബർ ഒന്നാം തീയതി തൊട്ട് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മളെ ഒ ടി ടിയിൽ നെറ്റ്ഫ്ലിക്സിൽ എന്തെങ്കിലും ഒരു ഇംഗ്ലീഷ് സിനിമ കണ്ടുകൊണ്ട് ഞാൻ കാപ്പി കുടിക്കും ക്രിസ്മസിനെ സംബന്ധിച്ച്.
ആ ഓക്കെ.
ആ, അതെന്താ അങ്ങനെ?
അതിനുവെച്ചാൽ എനിക്ക് ഭയങ്കര ക്രിസ്മസ് വന്നു ക്രിസ്മസ് വന്നു. ഈ ഇംഗ്ലീഷുകാരാണ് കുറച്ച് കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ക്രിസ്മസിൻ്റെ സിനിമകൾ ഒരുപാട് ക്രിസ്മസ് സിനിമ.
ആ
അപ്പൊ എനിക്ക് ഇപ്പോഴും ചിരി അടക്കാൻ പറ്റാത്തൊരു ലാസ്റ്റ് കണ്ട ക്രിസ്മസ് സിനിമ, ഒരു ഇന്ത്യൻ പയ്യൻ ഒരു നോർവേ ഗേളിനെ കല്യാണം കഴിച്ച് നോർവേ അമ്മേൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്.
ഉം.
അമ്മയുടെ കൊണ്ടുവരാണ്.
ആ അപ്പൊ ഈ നമ്മുടെ ഫുഡും അവരുടെ ഫുഡും തമ്മിലുള്ള പ്രശ്നങ്ങൾ.
ഓക്കെ,
ഒന്നാമത് നോർവേ അമ്മായിയമ്മയ്ക്ക് തീരെ പിടിക്കണില്ല നമ്മുടെ ഇത്, പുള്ളിക്കാരൻ വന്നിട്ട് ഒച്ചയെടുക്കുന്നു, സംസാരിക്കണു, പള്ളി കുർബാനയ്ക്കിടെ പുള്ളി ഫോൺ വിളിക്കുന്നു. അങ്ങനെ നമ്മുടെ കൾച്ചറെ നോർവേക്കാർക്ക് പിടിക്കാത്തൊരു സാഹചര്യത്തിൽ ലാസ്റ്റ് നമ്മുടെ പുള്ളിക്കും നല്ല സ്പൈസി ആയിട്ട് എരിവുള്ള ഫുഡും ഇവരാണ് അതൊന്നും അല്ല. ഏറ്റവും ലാസ്റ്റ് ഇവർ ക്രിസ്മസ് ഡിന്നറിൻ്റെ ക്രിസ്മസ് പാപ്പയായിട്ട് ഈ മനുഷ്യൻ തൗണ്ട തല്ല്.
അല്ല ഞങ്ങൾ ആ ആ
അങ്ങനെ ഒരു സിനിമ എൻ്റെ ജീവ, അതൊരു ഇംഗ്ലീഷ് സിനിമയിൽ ക്രിസ്മസ് പാപ്പയായിട്ട് ഇന്നേ വരെ ക്രിസ്മസ് പാപ്പ അനങ്ങാതെ ചിങ്കിൾ ബാൽ ചിങ്കിൾ ഇങ്ങനെ ഒരു മനുഷ്യൻ
സമാധാനത്തിന്റെ
അല്ലേ?
അടി കൂടുന്നത്.
വെള്ളരിപ്രാവാണ്.
അല്ല, എന്തായാലും ആ
അതോടുകൂടി എൻ്റെ ക്രിസ്മസ് സീരീസ് സിനിമകൾ ഞാൻ അവസാനിപ്പിച്ചു.
എന്തായാലും തുടക്കം തന്നെ നല്ലൊരു കഥ പറഞ്ഞ ഒറ്റയ്ക്ക് ചിരിച്ച് തുടങ്ങിയിരിക്കുന്ന സ്ഥിതിക്ക്
ആ സിനിമയുടെ പേര് ക്രിസ്മസ് ഫോർ എവർ അങ്ങനെ എന്തോ ആണ്.
ഓ,
ഉം.
ഓക്കെ, I C.
കഥ നിങ്ങക്ക് ഗൂഗിളിൽ അടിച്ചു
ആ ആ സിനിമയുടെ പേര് ക്രിസ്മസ് പാപ്പാക്കുണ്ടായ അമ്മിളി.
അല്ല, എന്റെ ക്രിസ്മസ് പാപ്പയുടെ കഥ കുറച്ചുകൂടി ഉണ്ട്.
ആ
ഇനിയുണ്ടോ?
അതെന്താ ക- ക്രിസ്മസ് പാപ്പ ചുമ്മാ ഒന്ന് തല്ലു പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
ശരിയാണല്ലോ.
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് സാന്താക്ലോസിന്റെ മറ്റേ ഇത് മാറ്റിയപ്പോഴാണ് ഇത് പുള്ളി കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ പഴയ ലൈനായിരുന്നു ക്രിസ്മസ് പാപ്പയായിട്ട് വന്നത്. ആ ദേഷ്യം ഓങ്ങി വെച്ചിട്ട് പുള്ളി ക്രിസ്മസിന്റെ മറ്റേ ഇതെല്ലാം എൻജോയ്മെന്റ് എല്ലാം കഴിയുമ്പോ ഇവര് തമ്മിൽ ഉണ്ടപ്പിടുത്തം നടത്തിയതാ.
സിനിമയുടെ പേര് മിന്നൽ മുരളി.
അല്ല, എന്തായാലും ആ കഥ നിർത്തിയിടത്തുനിന്ന് വീണ്ടും തുടങ്ങിയിട്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു തന്റെ ഇടം ഉണ്ടല്ലോ, ആ തന്റെ ഇടത്തിന് ഒരു
അതെ അതെ, ആ ഒരു തൻ്റെ ഇടം.
സംഭവം ഇത് വേറൊന്നുമല്ല, ഇന്നത്തെ വൈബ് ഇത് തന്നെയാണ്.
വലിയ കൈയ്യടി കൊടുക്കണം.
ഏതാ?
അത് ഇങ്ങനത്തെ കളിയാണ് നമുക്ക് വേണ്ടത്. അയ്യോ, വെള്ളി വരെ എനിക്ക് വീഴുന്നു ആ ചിരിച്ചിട്ടേ ആ കഥയിൽ.
ഏ, പാട്ടിലും ഉണ്ടായിരുന്നല്ലോ വെള്ളി മേഘങ്ങൾ.
സ്വർണം വീഴുമ്പോ എന്നോട് പറയണേ വിൽക്കാനാ.
അതുപോലെ അസീസ് ഭായ് ഒരു ഗംഭീര ഒരു ഷെയ്ക്കാൻ്റെ കൊടുക്കാണ്ടിരിക്കാൻ വയ്യ.
ഓ
ഞാൻ ഓർത്തു നിങ്ങൾ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളോട്ട് പോയിട്ട് കാല് കുത്താൻ മറന്നുപോയി നടക്കുന്ന ഒരു ഒരു ഒരു
ഊളയാന്ന്.
ഇതാ ഊള.
പക്ഷേ കാല് കുത്തിയാൽ അത് ഇവിടെ കുത്തുള്ളൂ അല്ലേ?
അയ്യോ.
അതെ, അല്ല
അത് കലക്കിയേട്ടോ മമ്മൂക്കയുടെ കൂടെ അങ്ങനെ ഒരു റോള്.
Thank you.
ഏ
അങ്ങനെ പറന്ന് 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 ഇന്ന് കാല് കുത്തിയിട്ടേ ഉള്ളൂ.
ഏതാ?
അതെ, മറന്നിരിക്കുകയായിരുന്നു.
അതെ, എന്തായാലും.
ആ.